തുടരുന്നു. കോഴിക്കോട് പേരാമ്പ്ര സ്വർണ്ണ വ്യാപാരിയുടെ കാറിൽ നിന്ന് കണ്ടെത്തിയ മൂന്ന് കോടി രൂപ ഡി ആർ ഐ ആദായനികുതി വകുപ്പിന് കൈമാറി. രേഖയില്ലാതെ കാറിന്റെ രഹസ്യ അറയിൽ സൂക്ഷിച്ച പണമാണ് ചൊവ്വാഴ്ച ഡി ആർ ഐ പിടിച്ചെടുത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. കൂടുതൽ പേർക്ക് കച്ചവടവുമായി ബന്ധമുണ്ടെന്നാണ് സംശയം.
പേരാമ്പ്രയിൽ കേന്ദ്ര റവന്യൂ ഇന്റലിജൻസ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് സ്വർണ്ണ മൊത്ത വ്യാപാരിയുടെ ഫ്ളാറ്റിൽ നിന്നും മൂന്ന് ദശാംശം രണ്ട് രണ്ട് കോടി രൂപ പിടിച്ചെടുത്തത്. ദീപക്, ആനന്ദ് എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഫ്ളാറ്റിലുണ്ടായിരുന്ന ഇവരുടെ കാറും സംഘം കസ്റ്റഡിയിലെടുത്തു. പിടിച്ചെടുത്ത കാറിലെ രഹസ്യ അറയിലാണ് ഭൂരിഭാഗം പണവും സൂക്ഷിച്ചിരുന്നത്. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് മഹാരാഷ്ട്ര ആസ്ഥാനമായുള്ള ഡി ആർ ഐ സംഘം ചൊവ്വാഴ്ച രാവിലെയാണ് പേരാമ്പ്രയിലെ വീട്ടിലെത്തിയത്. താമരശ്ശേരിയിൽ നിന്നും പ്രതികളുടെ വാഹനത്തെ പിന്തുടർന്നാണ് ഡി ആർ ഐ സംഘം എത്തിയത്. മഹാരാഷ്ട്ര റവന്യൂ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ എറണാകുളം, കോഴിക്കോട് ഡി ആർ ഐ സംഘം സംയുക്തമായാണ് റെയ്ഡ് നടത്തിയത്. വർഷങ്ങൾക്ക് മുൻപ് മഹാരാഷ്ട്രയിൽ നിന്നും പേരാമ്പ്രയിലെത്തി സ്ഥിര താമസമാക്കിയ ഇവർ സ്വർണ്ണക്കടകളിൽ നിന്നും പുറത്തുള്ള ആളുകളിൽ നിന്നും പഴയ സ്വർണം വിലക്കെടുത്ത് ഉരുക്കി പുതിയ ആഭരണങ്ങൾ നിർമ്മിച്ചു നൽകുന്ന ജോലിയാണ് ചെയ്തു പോന്നത്. പേരാമ്പ്രയിൽ ജ്വല്ലറിയും ഇവർക്കുണ്ട്. Twenty four Kozhikode.